Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിഷ്ണുവിനെയും ശാലിനിയുമാണ്. വനിതാ കോൺസ്റ്റബിൾ ഇല്ലാതെ ഞാൻ എന്താണെങ്കിലും കേറില്ലെന്ന് ശാലിനി പറയുമ്പോൾ അതിനോട് യോജിച്ച് പറയുകയാണ് വിഷ്ണു. അവസാനം സോമശേഖരൻ പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ജീപ്പിൽ തന്നെ പോകാം, വിഷ്ണുവും വരട്ടെ ഞങ്ങളുടെ കൂടെ. വിഷ്ണുവും ശാലിനിയോടൊപ്പം സ്റ്റേഷൻ വരെ വന്നോളാൻ ആ പോലീസുകാരൻ പറയുമ്പോൾ അതിനെ സമ്മതിക്കുകയാണ് വിഷ്ണു. അത് പിന്നെ ഞാൻ വണ്ടി ഓടിച്ചോളാം, എന്നെയല്ലല്ലോ നിങ്ങൾ അറസ്റ്റ് ചെയ്തത്, നിങ്ങൾ പുറകെ ഇരുന്നാൽ മതി, ശാലിനിയും എൻ്റെ ഒപ്പം ഫ്രണ്ടിൽ ഇരിക്കട്ടെ. അങ്ങനെ ആ പോലീസുകാരൻ അത് സമ്മതിക്കുമ്പോൾ വിഷ്ണു ഫ്രണ്ടിൽ കയറുകയും ശാലിനിയെ തൻ്റെ ഒപ്പം തന്നെ കയറ്റുകയും ചെയ്യുന്നു. അതിനുശേഷം വിഷ്ണു കാറിൻ്റെ താക്കോല് തിരിച്ചിട്ട് പറയുകയാണ്, സാറേ ജീപ്പ് സ്റ്റാർട്ടാകുന്നില്ലല്ലോ, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ആരെങ്കിലും പുറത്തേക്കിറങ്ങി ഒന്ന് തള്ളിക്കേ. അങ്ങനെ കോൺസ്റ്റബിൾമാരുടെ ഒപ്പം സോമശേഖരനും പുറത്തേക്കിറങ്ങി തള്ളാനൊരുങ്ങുമ്പോൾ വിഷ്ണു പറയുകയാണ്, സാറിനോട് ക്ഷമിക്കണം, ഞാൻ സാറിനോട് മര്യാദയ്ക്ക് പറഞ്ഞതാ ശാലിനിക്ക് I A എസിൻ്റെ പരീക്ഷ ഉണ്ടെന്ന്, സാറ് കേട്ടില്ല, അതുകൊണ്ട് ഞാൻ ഈ ജീപ്പും കൊണ്ട് പോവുകയാണേ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുമൊത്ത് പോലീസ് ജീപ്പിൽ പോവുകയാണ്. ഇതെല്ലാം കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് പോലീസുകാർ. തുടർന്ന് ചന്ദ്രബോസിനെ വിളിച്ച് അവർ കാര്യം പറയുമ്പോൾ വിഷ്ണുവിന്റെ ജീപ്പ് എടുത്തോണ്ട് സ്റ്റേഷനിലേക്ക് വരാൻ പറയുന്നു. ജീപ്പിന്റെ താക്കോലില്ല സാറേ, അതും കൊണ്ടാ അവൻ പോയതെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ ദേഷ്യത്തോടെ ചന്ദ്രബോസ് കോള് കട്ട് ചെയ്യുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ അടുത്തേക്ക് ചെന്ന് ചന്ദ്രബോസ് പറയുകയാണ്, നിങ്ങളുടെ മരുമകനെ നിങ്ങളുടെ മകളെ I A എസിന്റെ പരീക്ഷ എഴുതിക്കാൻ വേണ്ടി പോലീസ് ജീപ്പിൽ കൊണ്ടുപോയിരിക്കുന്നു. അവൾ എന്താണെങ്കിലും കളക്ടറാകാൻ പോകുന്നില്ല, അവളെ ഞാനേ കള്ളക്കേസ് കുടുക്കി അകത്താക്കും, പിന്നെ അവൾക്ക് ഒരു സർക്കാർ സർവീസിലും ഇരിക്കാൻ സാധിക്കാത്ത രീതിയിലും ഞാൻ ശരിയാക്കി തരാം. ഇതൊക്കെ കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ശാരദാമ്മ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെയും ശാലിനിയുമാണ്. പോകുന്ന വഴിക്ക് ശാലിനി വിഷ്ണുവിനോട് പറയുകയാണ്, വിഷ്ണുവേട്ടാ എനിക്ക് പേടിയാകുന്നുണ്ട്, ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു. താൻ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷനാകേണ്ട ഒരു കാര്യവുമില്ല. സോമശേഖരനെ എൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ഞാനൊരു അത്യാവശ്യത്തിന് എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് നിന്നും വണ്ടി വാടകയ്ക്ക് വാങ്ങി, അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്കെന്ന് പറഞ്ഞ് വണ്ടി വാങ്ങിയെന്ന് താനങ്ങ് കരുതിയാൽ മതി, അതോടെ പ്രശ്നം തീർന്നില്ലേ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ടെൻഷനോടെ ഇരിക്കുകയാണ് ശാലിനി. അങ്ങനെ വിഷ്ണുവും ശാലിനിയും എക്സാം സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. എന്നിട്ടും ശാലിനിയുടെ മുഖത്തെ ടെൻഷൻ കണ്ട് ശാലിനിയെ സമാധാനിപ്പിക്കുകയാണ് വിഷ്ണു. അതേസമയം ശ്യാമ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നാൽ ഫോൺ എടുക്കുന്നത് വിഷ്ണുവാണ്. എന്താ ശ്യാമയെന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ അറസ്റ്റ് ചെയ്ത കാര്യമൊക്കെ ശ്യാമ പറയുകയാണ്. ഇത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വിഷ്ണു. എന്താ വിഷ്ണുവേട്ടാ എന്താ കാര്യമെന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്നും പറഞ്ഞ് വിഷ്ണു കോള് കട്ട് ചെയ്യുന്നു. ഇയാളോട് ഇപ്പോൾ ഈ കാര്യം പറഞ്ഞാൽ എന്താണെങ്കിലും ശരിയാകില്ല, ഇയാൾ പിന്നെ എക്സാം എഴുതാതെ നേരെ പോകുന്നത് സ്റ്റേഷനിലേക്കായിരിക്കും. ഒന്നുമില്ലടോ, ശ്യാമ ചുമ്മാ വിളിച്ചതാന്ന് വിഷ്ണു പറയുമ്പോൾ എങ്കിൽ എൻ്റെ ഫോണൊന്ന് തന്നേ, ഞാൻ അമ്മയെ വിളിച്ച് അനുഗ്രഹം വാങ്ങട്ടെ, ഞാനെപ്പോൾ പരീക്ഷയ്ക്ക് പോയാലും അമ്മയുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങിയിട്ടാ പോകാറ് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, എന്നാലേ തൻ്റെ അമ്മയുടെ അനുഗ്രഹം തൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടാകും, താൻ പോയി പരീക്ഷ എഴുതാൻ നോക്കെന്ന് പറഞ്ഞ് ശാലിനിയെ എക്സാം ഹാളിലേക്ക് കയറ്റിവിടുകയാണ് വിഷ്ണു. പിന്നീട് കാണിക്കുന്നത് സുസ്മിതയും ബാലചന്ദ്രനെയുമാണ്. ബാലേട്ടന് കോടതിയുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അതുകൊണ്ടാ ഞാൻ ബാലേട്ടനെ ഇത്രയും നാളും കാണാൻ വരാതിരുന്നത്. എന്താണെങ്കിലും എനിക്കിപ്പോൾ ഒരു താവളം അത്യാവശ്യമാണെന്ന് സുസ്മിത പറയുമ്പോൾ സത്യത്തിൽ അത് ചെയ്തത് ആരാ സുസ്മിതയെന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നു. ബാലേട്ടൻ അതോർത്ത് ടെൻഷനാകേണ്ട, ആ കാര്യം ചെയ്തത് ഞാൻ തന്നെയാണ്. ഇത് കേൾക്കുന്ന ബാലേന്ദ്രൻ മനസ്സിൽ പറയുകയാണ്, സ്വന്തം ഭർത്താവിനെ കൊക്കയിൽ തള്ളിയിട്ട് ഇവളെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇവളെ നാളെ എന്നെയും വേണമെങ്കിൽ കൊല്ലും. തുടർന്ന് സുസ്മിത പറയുകയാണ്, പണ്ട് ബാലേട്ടൻ പറഞ്ഞിരുന്നില്ലേ റിസോർട്ടിന്റെ കാര്യവും കൂടാതെ ബാലേന്ദ്ര ഫിനാൻസിന്റെ എം ഡി ആക്കുന്ന കാര്യമൊക്കെ, അതിനെക്കുറിച്ചൊന്നും ബാലേട്ടൻ എന്താ ഇപ്പോൾ പറയാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രന്റെ കയ്യിൽ പിടിക്കുകയാണ് സുസ്മിത. അതേസമയം അങ്ങോട്ടേക്ക് രോഹിത് വരികയാണ്. ആരടി ഇവനെന്ന് ചോദിക്കുമ്പോൾ ഇത് ബാലേട്ടനാണെന്ന് സുസ്മിത പറയുന്നു. ഓ, ഇയാളാണല്ലേ ഞാൻ അഞ്ചു ലക്ഷം രൂപ കടം വാങ്ങിയെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് ബാലേന്ദ്രന്റെ കോളറിൽ കയറി പിടിക്കുകയാണ്. തുടർന്ന് രോഹിത്തിനോട് കൈവിടാൻ പറയുന്നുണ്ടെങ്കിലും രോഹിത് കൈവിടുന്നില്ല. തുടർന്ന് ബാലേന്ദ്രൻ ദേഷ്യത്തോട് പറയുകയാണ്, സുസ്മിത പോയി കാറിൽ കയറാൻ നോക്ക്. അങ്ങനെ സുസ്മിത കാറിൽ കയറി കഴിയുമ്പോൾ രോഹിത് ചോദിക്കുകയാണ്, ഇവളുമായിട്ട് നിനക്കെന്താ ഇടപാട്? എൻ്റെ രോഹിത്തെ, എനിക്ക് രോഹിത്തിനോടൊന്ന് സംസാരിക്കാനുണ്ട്. രോഹിത് ആദ്യം ഈ കോളറിൽ നിന്നുമുള്ള പിടിവിട്. നിനക്ക് കിട്ടുന്ന ഓരോ അടിയും അവളെ സന്തോഷിപ്പിക്കുകയുള്ളൂ. പിന്നെ നിന്റെ പഥ്യവും മറ്റുമൊക്കെ തെറ്റും. നമുക്കിവിടെ നിന്ന് മാറി നിന്ന് സംസാരിക്കാം, ഇവള് കേൾക്കണ്ട. അത്രയും പറഞ്ഞിട്ട് രോഹിത്തിനെ മാറ്റി നിർത്തി ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, നിനക്കെന്തിനാടാ അവളെ പോലൊരു ഭാര്യയെ? വിഷമാണെന്ന് എനിക്കുമറിയാം, നിനക്കുമറിയാം. പക്ഷേ ഇപ്പൊ എന്തുകൊണ്ടും അവള് സത്യഭാമയുടെ വീട്ടിൽ നിൽക്കുന്നത് തന്നെയാ നല്ലത്. അവളെ നീ ബലം പ്രയോഗിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ അത് പിന്നെ മറ്റു കേസാകും. അതിനേക്കാൾ നല്ലത് ഇപ്പോൾ അവള് അവിടെ തന്നെ നിൽക്കുന്നതാണ്. അവള് സ്നേഹത്തോടെ ആയിരിക്കണം നിന്റെ വീട്ടിലേക്ക് വരുന്നത്. അതിനുള്ള വഴി നീ പോയി ആലോചിക്കാൻ നോക്കെന്ന് പറഞ്ഞ് രോഹിത്തിനെ പറഞ്ഞയക്കുകയാണ് ബാലേന്ദ്രൻ. തുടർന്ന് ബാലേന്ദ്രൻ കാറിലേക്ക് കയറുമ്പോൾ സുസ്മിത ചോദിക്കുകയാണ്, അവൻ നന്നായി വിരണ്ടിട്ടുണ്ടല്ലേ, കണ്ടാലേ തോന്നി. ആ, ഞാൻ അവന് കണക്കിന് കൊടുത്താ വിട്ടതെന്ന് ബാലേന്ദ്രനും പറയുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് സുസ്മിത ചോദിക്കുകയാണ്, ബാലേട്ടൻ എന്നോട് പറഞ്ഞ പാക്കേജിന്റെ കാര്യം അതെന്താ ഒന്നും പറയാത്തത്? തുടർന്ന് ബാലേന്ദ്രൻ വണ്ടി സൈഡാക്കിയിട്ട് പറയുകയാണ്, സുസ്മിത ഒന്ന് ഇറങ്ങിക്കേ. അങ്ങനെ സുസ്മിത ഇറങ്ങുമ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ്, അങ്ങോട്ട് കുറച്ച് മാറിയേ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമുണ്ട്. അവിടെ പോയി ബസ് കയറിയ സത്യാമ്മയുടെ വീട്ടിലേക്ക് പോയി ഇറങ്ങാം. പിന്നെ തേക്കാൻ എന്നെ കിട്ടില്ല, വേണമെങ്കിൽ കുറെ തുണികൾ ഞാൻ കൊണ്ട് തരാമെന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രീരഞ്ജിനി സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതാണ്. ബോസ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ പുറത്തു പോയിരിക്കുകയാണെന്ന് അവിടെയുള്ള പോലീസുകാർ പറയുന്നു. അങ്ങനെ ചന്ദ്രബോസിനെ വിളിച്ചു കൊടുക്കുമ്പോൾ ചന്ദ്രബോസ് പറയുകയാണ്, ശ്രീരഞ്ജിനി ഇപ്പോൾ വെറും സിറ്റിസൺ മാത്രമാണ്, അവർ സസ്പെൻഷനിലാണ്. അതുകൊണ്ട് അവർ പറയുന്നത് കേൾക്കേണ്ട ബാധ്യതയൊന്നും എനിക്കില്ല, അവരോട് ഇറങ്ങിപ്പോകാൻ പറയാൻ. ചന്ദ്രബോസ് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ശ്രീരഞ്ജിനി. അതേസമയം ജീപ്പ് കൊടുക്കാനായി വിഷ്ണു അങ്ങോട്ടേക്ക് വരികയാണ്. വിഷ്ണു ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു, ഇതൊക്കെ കൂടുതൽ പ്രശ്നങ്ങളെ ഉണ്ടാക്കുകയുള്ളെന്ന് ശ്രീരഞ്ജിനി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് വിഷ്ണു അകത്തേക്ക് കയറി ജീപ്പിന്റെ താക്കോൽ വെച്ച് പോകാനൊരുങ്ങുമ്പോൾ സോമശേഖരൻ പറയുകയാണ്, അതെ ചന്ദ്രബോസ് സാർ വന്ന് ചന്ദ്രബോസ് സാറിനെ കണ്ടിട്ട് പോയാൽ മതി, അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞ് വിഷ്ണു ഇറങ്ങാനൊരുങ്ങുമ്പോൾ ജയിലിന്റെ അകത്ത് കിടക്കുന്ന ശാരദാമ്മയെ കാണിച്ചു കൊടുക്കുകയാണ് അവിടെയുള്ള കോൺസ്റ്റബിൾമാര്. ശാരദാമ്മയെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വിഷ്ണു. അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെങ്കിലേ ചന്ദ്രബോസ് സാർ വരണം. അതുവരെ നിനക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കാൻ പറയുമ്പോ ദേഷ്യത്തോടെ നിൽക്കുകയാണ് വിഷ്ണു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.